വർഷം 1999. കമലിൻ്റെ സംവിധാനത്തിൽ നിറം റിലീസ് ചെയ്യുന്നു. സൗഹൃദത്തിൻ്റെ കഥ പറഞ്ഞ് കോളേജ് ക്യാമ്പസുകളെ പുളകമണിയിച്ച ചിത്രം. കുഞ്ചാക്കോ ബോബനും ശാലിനിയുമാണ് കേന്ദ്ര കഥാപാത്രങ്ങൾ. Jomol, Boban Alummoodan, Lalu Alex, Devan, Ambika, Bindu Panicker, Zainuddin, Prem Prakash, Rizabawa, Babuswamy, KPAC Lalitha. 7 പാട്ടുകളാണ് ചിത്രത്തിലുള്ളത്. 4 പാട്ടുകൾ ഗിരീഷ് പുത്തഞ്ചേരിയുടേത്, 3 എണ്ണം രചിച്ചത് ബിച്ചു തിരുമലയും. വിദ്യാസാഗറിൻ്റെ സംഗീതം. പാട്ടുകളെല്ലാം സൂപ്പർ ഹിറ്റ്. ഒരു വ്യാഴാഴ്ചയായിരുന്നു ചിത്രത്തിൻ്റെ റിലീസ്. ആദ്യ ദിവസം എല്ലാ തിയേറ്ററുകളിലും കൂക്കി വിളിയായിരുന്നു. എല്ലാ സീനുകൾക്കും ആളുകൾ കൂവുന്നു. അഭിപ്രായം അറിയിച്ച് പല സ്ഥലങ്ങളിൽ നിന്നും സംവിധായകനെ ആളുകൾ വിളിക്കുന്നുണ്ട്. ആർക്കും നല്ലത് പറയാനില്ല. എബിയും സോനയും പരസ്പരം എടാ എന്ന് വിളിക്കുന്നിടത്താണ് ആളുകൾ കൂവുന്നത്. പുതിയ ട്രെൻഡ് എന്ന് പറഞ്ഞാണ് കമൽ എടാ വിളി കൊണ്ടുവന്നത്. സിനിമയിൽ മുഴുവൻ അവർ അങ്ങനെയാണ് വിളിക്കുന്നത്. അതുകൊണ്ട് തന്നെ എഡിറ്റ് ചെയ്ത് മാറ്റാനും നിവൃത്തിയില്ല. പടം പൊളിഞ്ഞു എന്ന് തന്നെ കമൽ തീർച്ചപ്പെടുത്തി. രണ്ടാം ദിവസം മോർണിംഗ് ഷോയിലും മാറ്റ്നിയിലും ഇത് തന്നെ അവസ്ഥ. കൂവലോട് കൂവൽ. പക്ഷേ ഫസ്റ്റ് ഷോ ആയപ്പോൾ സ്ത്രീകൾ തിയേറ്ററിലെത്തി. മൂന്നാം ദിവസമായപ്പോൾ യുവതി യുവാക്കൾ തിയേറ്ററിലേക്ക് ഒഴുകിയെത്തി. മൂന്നാം ദിവസം ലിബർട്ടി ബഷീർ കമലിനെ വിളിച്ചു. സന്തോഷ വാർത്തയാണ് അദ്ദേഹത്തിന് പറയാനുണ്ടായിരുന്നത്. പടം സൂപ്പർ ഹിറ്റാണ്. യൂത്ത് സിനിമ ഏറ്റെടുത്തു. കോഴിക്കോട് ടിക്കറ്റ് കിട്ടാതെ ആൾക്കാർ തിരിച്ചു പോകുന്നു. തിയേറ്ററിൽ ഇപ്പോൾ കൂവലൊന്നുമില്ല. തിരുവനന്തപുരത്തും പടം ഹിറ്റാണ് എന്ന് ജോണി സാഗരിക കമലിനെ വിളിച്ചു പറഞ്ഞു. അപ്പോഴാണ് തിയേറ്ററിൽ പോയി സിനിമ കാണാനുള്ള ആത്മവിശ്വാസം സംവിധായകന് വന്നത്. അദ്ദേഹം ഭാര്യയും കൂട്ടി നേരെ വിട്ടു തിരുവനന്തപുരത്തെ കൃപ തിയേറ്ററിലേക്ക്. പ്രേക്ഷകരുടെ പ്രതികരണം കണ്ട് മനസ്സ് നിറഞ്ഞു ചിരിച്ചു സംവിധായകൻ കമൽ. മലയാളത്തിൽ മാത്രമല്ല അന്യഭാഷകളിലും നിറം ചർച്ചയായി. തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലേക്ക് ചിത്രം റീമേക്ക് ചെയ്യപ്പെട്ടു. എല്ലായിടത്തും സിനിമ സൂപ്പർ ഹിറ്റ്. തമിഴ് റീമേക്കിൻ്റെ സംവിധാനം കമൽ തന്നെയായിരുന്നു ചെയ്തിരുന്നത്.